ചാലക്കുടി നഗരസഭ രാജീവ് ഗാന്ധി ടൗൺ ഹാളിന്റെ വാടക കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് സ്വതന്ത്ര കൌൺസിലർ കെ.എസ്. സുനോജ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ക്ലബ്ബുകൾ, വായനശാലകൾ, കലാസാംസ്കാരിക സംഘടനകൾ തുടങ്ങിയവർക്ക് പരിപാടികൾ സംഘടിപ്പിക്കാൻ ടൗൺ ഹാളിന്റെ വാടകയിൽ ഇളവ് വരുത്തണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. പ്രതിഷേധ സമരത്തിന് പിന്തുണയുമായി ചാലക്കുടി പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, ചാലക്കുടി ടൗൺ ഇമാം ഹാജി ഹുസൈൻ ബാഖവി, SNDP union secretary K A. Unnikrishnan, doctor R V. Ramakrishnan, Kalabhavan Jayan, merchants association president Joy Moothedan, Suresh Moottathi, N Kumaran, P D. Dinesh, Sudheesh Chalakudy എന്നിവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കുമെന്ന് കൌൺസിലർ കെ.എസ്. സുനോജ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കലാ സാംസ്കാരിക സംഘടനകളുണ്ട്, ഒരു പത്രക്കാരുണ്ട്. എല്ലാവരും ഇതൊരു ആവശ്യമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്നാൽ മാത്രമാണ് ചാലക്കുടിക്കാരുടെ സ്വപ്നമായിട്ടുള്ള ചാലക്കുടി ടൗൺ ഹാള് ചാലക്കുടിയിലെ സാധാരണക്കാരെ ജനങ്ങൾക്ക്, എല്ലാ സംഘടനകൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് വാടക നിരക്ക് കുറച്ചുകൊണ്ട് വരാൻ നമുക്ക് കഴിയുള്ളൂ. അതിനുവേണ്ടിയാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. ഈ നോട്ടീസ് പേരിൽ എല്ലാ ആൾക്കാരെ കണ്ടിട്ട് സംസാരിച്ചിട്ടാണ് നമ്മൾ പേരിട്ടുള്ളത്.